സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാരഡി ഗാനത്തെ ചൊല്ലി വിവാദം രൂക്ഷം. പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകിയ പ്രസാദ് കുഴിക്കാലയെ തള്ളി ശബരിമല തിരുവാഭരണപാത സംരക്ഷണ സമിതി.
വിവേകാനന്ദ ധരിക്കുന്ന കല്ല് നൂറ്റാണ്ടുകൾ ആയിരത്താണ്ട് വർഷങ്ങളായി ഭഗവാന്റെ കയ്യിൽ യോഗനിദ്രയിൽ ആഴുമ്പോൾ കയ്യിൽ കൊടുക്കുന്ന യോഗദണ്ഡ് കൊണ്ടുപോയത്, അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന ഏഴുമുഖ രുദ്രാക്ഷമാല കൊണ്ടുപോയത്, ഇതൊന്നും വ്രണപ്പെടുന്നതല്ല.
പരാതിയുമായി സമിതിക്ക് ബന്ധമില്ലെന്ന് ചെയർമാൻ കെ ഹരിദാസ് പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ ശബരിമല തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന പേരിൽ പരാതി നൽകിയത് കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനും വെള്ളപൂശാനും വേണ്ടിയാണെന്നും കെ ഹരിദാസ് ആരോപിച്ചു.
അതല്ല വ്രണപ്പെടുത്തുന്നത്. അത് അങ്ങനെ കൊണ്ടുപോയവർക്കെതിരെ ചില പരിഹാസ രൂപേണ ആരെങ്കിലും പാട്ട് എഴുതിയിട്ടുണ്ടാവും. അതിനെതിരെ നിയമ നടപടിക്ക് പോയതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഈ പാട്ടിനെ പുകഴ്ത്താനോ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നുമല്ല. അതിനെതിരെ നിയമ നടപടിക്ക് പോകുന്നു. അത് നിരോധിക്കാൻ പറയും. പാളി കൊണ്ടുപോയതിന് പ്രശ്നമില്ല, യോഗദണ്ഡ് കൊണ്ടുപോയതിന് പ്രശ്നമില്ല, രുദ്രാക്ഷമാല കൊണ്ടുപോയതിന് കൊടുത്ത ഒരു പ്രശ്നമില്ല, സ്വർണം മോഷിച്ചുകൊണ്ട് പോയതിന് ഒരു വിഷയമില്ല. ആരോ എഴുതിയ ഒരു പാട്ടാ. ആ പാട്ട് അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ അതിന് ഇത് കൊടുക്കാനോ ഒന്നുമല്ല. പക്ഷെ അതിനെതിരെ അത് നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പ്രവർത്തനം നടത്തുന്നത് കാണുമ്പോൾ ഇത് പലരെയും സഹായിക്കാനാണ്, പലതിനെയും വെള്ളപൂശാനാണ്. ഇത് അയ്യപ്പ ഭക്തിയല്ല, അയ്യപ്പ വിചാരമൊന്നും ഇവർക്ക്.
അതേസമയം ശരണം വിളിച്ചുകൊണ്ടുള്ള പാരഡി ഗാനം അയ്യപ്പ ഭക്തരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതും വ്രണപ്പെടുത്തുന്നതുമാണെന്നും അതിനാലാണ് പരാതി നൽകിയതെന്നും പ്രസാദ് കുഴിക്കാല പ്രതികരിച്ചു.
കമ്മിറ്റി അവർ ചെയ്യേണ്ടിയിരുന്നത് അതിന് മുമ്പ് നടന്ന കർമ്മങ്ങളെ വിമർശിക്കുകയായിരുന്നു, ചെയ്യാത്തതുകൊണ്ടാണ്.